football എന്നാൽ പലർക്കും പലതാണ്. ബ്രസീലുകാർക്കതൊരു ഫോക്കാണ്, യൊഹാൻ ക്രൈഫിന് അതൊരു ഫിലോസഫിയും. പക്ഷേ സെർജിയോ റാമോസിന് football എന്നാൽ ഒരു യുദ്ധമായിരുന്നു. ശരീരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ തൂവെള്ള നിറമണിയുന്നത് മുതൽ അയാളൊരു സൈന്യാധിപനായി മാറും. ടീമിലെ ബാക്കിയുള്ള 10 പേരുടെയും സംരക്ഷണം തൻ്റെ ചുമതലയാണെന്ന് സ്വയം വിശ്വസിച്ച യോദ്ധാവ്. തൻ്റെ സാമ്രാജ്യത്തിലേക്ക് അതിക്രമിച്ചു കയറി വന്നവരായി മാത്രമേ അയാൾ തൻ്റെ എതിരാളികളെ കണ്ടിട്ടുള്ളൂ. അതിനി മിശിഹയായാലും ദേശീയ ടീമിലെ സഹതാരമായാലും അയാൾ നേരിട്ടിരുന്നത് ശത്രുവായി മാത്രമാണ്. ലോസ് ബ്ലാങ്കോസിനായി തൻ്റെ യൗവനവും രക്തവും ജീവിതവുമെല്ലാം നൽകിയിട്ടും ബെർണബ്യൂവിൽ നിന്നും അയാൾ കരഞ്ഞാണ് മടങ്ങിയത്. യൗവനകാലം എന്നേ പിന്നിട്ട sergio ramos വീണ്ടും റയൽ മാഡ്രിഡിലേക്ക് വരുന്നു. പോയ ഏതാനും ദിവസങ്ങളായി football ലോകത്ത് ഇങ്ങനെയൊരു ചർച്ചയുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ആരോ പടച്ചുവിട്ട ഒരു കഥ മാത്രമായിരുന്നില്ല അത്. സംഭവങ്ങളുടെ തുടക്കമിങ്ങനെ. ഒസാസുനക്കെതിരായ മത്സരത്തിൽ എഡർ മിലിറ്റാവോ ഗുരുതര പരിക്കേറ്റ് പുറത്തുപോയതിന് പിന്നാലെ ഫീലിംഗ് സ്ട്രോങ് എന്ന തലക്കെട്ടിൽ sergio ramos തൻ്റെ Instagram ഇൽ ഒരു വീഡിയോ പങ്കുവച്ചു. തൊട്ടു പിന്നാലെ റയൽ മാഡ്രിഡിലേക്ക് തിരികെ വരൂ എന്ന കമന്റുമായി റയൽ ആരാധകർ പോസ്റ്റിന് താഴെ കൂട്ടം കൂട്ടമായി എത്തി. തീർച്ചയായും തങ്ങളുടെ പ്രതിരോധക്കോട്ട കാക്കാൻ പോന്ന ഒരാളെ റയൽ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പോയ ഡിസംബർ മുതൽ ഡേവിഡ് അലാബ പുറത്തിരിക്കുകയാണ്. അധ്വാനിച്ചു പണിയെടുക്കുന്ന ഡാനി കർവഹാലും അർലിയൻ ഷുമേനിയും ഇനിയും ഫിറ്റായിട്ടില്ല. അതിനിടയിലാണ് മിലിറ്റോവ് കൂടി പുറത്തേക്ക് പോകുന്നത്. അന്റോണിയോ റൂഡിഗറെ മാറ്റി നിർത്തിയാൽ തങ്ങളുടെ പെരുമക്കത്തൊരു പ്രതിരോധ താരം നിലവിൽ റയലിനില്ല. ജനുവരിയിൽ തുറക്കുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു യോഗ്യനെ കണ്ടെത്തുന്ന തിരക്കിലാണവർ. അതിനിടയിലാണ് റയൽ മുൻതാരം കൂടിയായ ഗ്യൂട്ടി റാമോസിനെ തിരിച്ചു വിളിക്കണമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയത്. റയൽ വിട്ട ശേഷം PSG-യിലേക്കും സെവില്ലയിലേക്കും പോയ റാമോസ് ഫുട്ബോളിൽ നിന്നും ഇനിയും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഫ്രീ ഏജന്റായി നിൽക്കുന്നതിനാൽ റാമോസിനെ തിരികെ എത്തിക്കുന്നത് എളുപ്പമാണെന്നും വാദമുയർന്നു. റയലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ റാമോസിന്റെ പേരും പരിഗണിച്ചിരുന്നുവെന്നാണ് അത്ലറ്റിക് അടക്കമുള്ള ആധികാരിക football വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ sergio ramos സന്നദ്ധത അറിയിച്ചിട്ടും റയൽ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസും ക്ലബ് CEO Jose Angel സാഞ്ചസും ആ സാധ്യതകൾ അടച്ചുവെന്നാണ് മാധ്യമപ്രവർത്തകൻ ഫാബ്രിസിയോ റൊമാനോ പുറത്തുവിടുന്നത്. ക്ലബിനെ വാനോളം സ്നേഹിച്ചിട്ടും ക്ലബ്ബ് അധികാരികൾക്കിടയിൽ റാമോസ് ഒരു കരടാണ്. കാരണം 2021 കോവിഡ് കാലത്ത് റാമോസും ക്ലബും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ സ്പാനിഷ് മാധ്യമങ്ങളെ ചൂടുപിടിപ്പിച്ചിരുന്നു. ശമ്പളം വെട്ടിക്കുറച്ചുള്ള ഒരു വർഷ കരാറാണ് റയൽ റാമോസിന് മുന്നിൽ വെച്ചത്. എന്നാൽ 2 വർഷത്തെ കരാർ വേണമെന്നതിൽ റാമോസ് ഉറച്ചുനിന്നു. ഇത് പരിഹരിക്കാനായി ഏറെ ചർച്ചകൾ നടന്നുവെങ്കിലും ഒടുവിൽ ക്ലബ്ബ് വിടുന്നതായി റാമോസ് തന്നെ നേരിട്ട് മാധ്യമങ്ങളെ അറിയിച്ചു. വളരെ വൈകാരികമായുള്ള ആ യാത്രയയപ്പിൽ റാമോസ് ക്ലബിനോടുള്ള തൻ്റെ കൂറും പ്രതിബദ്ധതയും തുറന്നു പറഞ്ഞിരുന്നു. ഒരു വർഷത്തെ കരാറിന് പോലും താൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ സമയപരിധി തീർന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ക്ലബ്ബ് അത് നിരസിക്കുകയായിരുന്നുവെന്നുമാണ് റാമോസ് പ്രതികരിച്ചത്. വൈകാതെ തിരിച്ചു വരുമെന്നും പറഞ്ഞാണ് റാമോസ് അന്ന് madrid വിട്ടത്. എന്തായാലും 38-കാരനായ റാമോസിന്റെ ബെർണബ്യൂവിലേക്കുള്ള കംബാക്ക് എളുപ്പമാകില്ല. ബ്രസീലിയൻ ക്ലബ്ബായ കൊറിന്ത്യൻസുമായി റാമോസ് ചർച്ചകൾ തുടങ്ങിയതായാണ് വാർത്തകൾ പറയുന്നത്. മെയ് മാസത്തിന് ശേഷം football കളിക്കാത്ത റാമോസിനേക്കാൾ റയൽ നോക്കുന്നത് ഭാവി കൂടി മുന്നിൽ കണ്ടുള്ള ഒരു ഡിഫൻഡറെയാണ്.
നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ബ്രസീലിയൻ താരം മുറില്ലോ, അൽ നസറിന്റെ ഐമറിക് ലാപ്പോട്ടെ തുടങ്ങിയ പേരുകളിലാണ് റയലിന് താൽപ്പര്യം. കൂടാതെ അടുത്ത സീസണിൽ ബയർ ലെവർക്യൂസന്റെ ജൊനാഥൻ തായെ ക്ലബിലെത്തിക്കാനും നീക്കമുണ്ട്.